ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വേനൽക്കാലമല്ലേ, നല്ല ചൂടൊക്കെയാണല്ലോ. ഒരു അടിപൊളി ഡ്രിങ്ക് ആയാലോ, അത് മുന്തിരി കൊണ്ട് മുന്തിരി കൊണ്ടൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ, നേരെ വീഡിയോയ്ക്ക് പോകാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പായി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെങ്കിൽ ദയവേതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തുടങ്ങാം. മുന്തിരി ജ്യൂസ് ഉണ്ടാക്കുന്നതിനായി ഇരുന്നൂറ്റമ്പത് ഗ്രാം മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കഴുകി വൃത്തിയാക്കാം. അതിനായി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ വയ്ക്കുക. അപ്പോൾ മുന്തിരിയെല്ലാം നന്നായി വൃത്തിയായി കിട്ടും. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി അത് രണ്ട് മൂന്ന് തവണ നല്ല വെള്ളത്തിലൊന്ന് ഇതിനെ കഴുകിയെടുക്കാം. ഇപ്പോൾ മുന്തിരി നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. മുന്തിരി വേവിക്കുന്നതിനായി അര ലിറ്റർ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. ഇപ്പോൾ മുന്തിരിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റിൽ കൂടുതലായിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ അത്യാവശ്യം കുറുകിയേക്കണു. മുന്തിരിയുടെ കളറൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിരുന്നു. ഈ സമയം നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം തണുക്കാൻ വേണ്ടി വെക്കാം. റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായി ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതാണ്. ഇനി ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിരുന്ന് നന്നായി അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം.
ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ മുന്തിരി ജ്യൂസ് നല്ല അടിപൊളി ടേസ്റ്റിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.